തലശ്ശേരിയിലെ എരഞ്ഞോളിയിൽ തേങ്ങ ശേഖരിക്കുന്നതിനിടെ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് വയോധികൻ മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സ്ഫോടനം നടന്ന ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് എങ്ങനെ വന്നുവെന്നതിൽ ദുരൂഹത തുടരുകയാണ്. പറമ്പിൽ നിന്നാണ് വേലായുധന് ബോംബ് ലഭിച്ചതെന്നാണ് നിഗമനം. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ന്യൂമാഹിയിൽ രൂപപ്പെട്ട C P M B J P സംഘർഷത്തിന് പിന്നാലെ പോലീസ് പലയിടങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു. ഈ ഘട്ടത്തിൽ ബോംബ് മാറ്റിയതാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതേസമയം മേഖലയിൽ നിന്ന് കൂടുതൽ ബോംബുകൾ കണ്ടെത്താനായിട്ടില്ല. പോലീസ് റെയ്ഡ് മറികടക്കാനായി ഉപേക്ഷിച്ചതോ സൂക്ഷിച്ചതോ ആയ ബോംബാകാം പൊട്ടിത്തെറിച്ചതെന്നാണ് നിഗമനം. ഗ്രാമപഞ്ചായത്ത് ഓഫീസിനും C P M branch committee ഓഫീസിനും വിളിപ്പാടകലെയാണ് സ്ഫോടനം നടന്ന വീട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ വേലായുധൻ ഈ വീട്ടുവളപ്പിലേക്ക് നടന്നു പോകുന്നത് കണ്ടതായി അയൽവാസികൾ പറഞ്ഞു. ആളൊഴിഞ്ഞ പറമ്പിൽ വേലായുധൻ പതിവായി വരാറുണ്ടെന്ന് അയൽവാസികൾ പറയുന്നു. സ്റ്റീൽ ബോംബ് മുൻപ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ശ്രദ്ധയിൽപ്പെടേണ്ടതായിരുന്നു. കഴിഞ്ഞ ദിവസം ചാലക്കര പൊന്തയാടിന് സമീപം സനൂപ് എന്ന ആർ എസ് എസ് പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറുണ്ടായിരുന്നു. സംഭവത്തിൽ സി പി എം പ്രവർത്തകൻ ചാലക്കര കുഞ്ഞിപ്പറമ്പ് വീട്ടിൽ അരുൺ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ബോംബേറിന്റെ വീഡിയോ ദൃശ്യങ്ങളും പിന്നീട് പുറത്തു വന്നു. ഇതേ തുടർന്ന് ബോംബ് കണ്ടെത്താൻ പോലീസ് വ്യാപക പരിശോധന നടത്തി വരികയാണ്. ഈ സാഹചര്യത്തിൽ ആരെങ്കിലും ഇവിടെ ബോംബ് കൊണ്ടുവന്ന് സൂക്ഷിക്കുകയോ ഉപേക്ഷിച്ച് കളയുകയോ ചെയ്തതാവാമെന്നാണ് പോലീസ് കരുതുന്നത്. എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി നിരപരാധിയായ ഒരാൾ കൊല്ലപ്പെട്ട ദാരുണ സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തലശ്ശേരി പാനൂർ മേഖലയിൽ വ്യാപകമായ സംഘർഷ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും പാനൂരിൽ രണ്ടു പേർ ബോംബ് സ്ഫോടനത്തിൽ മരിക്കുകയും ചെയ്തിരുന്നു. ഒരു സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സ്ഫോടനത്തെ തുടർന്ന് പ്രതികളായ സി പി എം പ്രവർത്തകർ പിടിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടർന്നുണ്ടായ അലംഭാവത്തിന്റെയും നിഷ്ക്രിയത്വത്തിന്റെയും രക്തസാക്ഷികളാണ് എരഞ്ഞോളിയിലെ നിരപരാധിയായ മനുഷ്യൻ. ജില്ലയിൽ ബോംബ് നിർമ്മാണവും സംഭരണവും നിർബാധം തുടരുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് D C C president Martin George അഭിപ്രായപ്പെട്ടു. സി പി എമ്മും ബി ജെ പിയും യഥേഷ്ടം ബോംബ് നിർമ്മാണം തുടരുമ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് റെയ്ഡോ മറ്റ് നടപടികളോ ഉണ്ടാകുന്നില്ല. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതോടെ സി പി എമ്മിന്റെയും ആർ എസ് എസിന്റെയും ബോംബ് നിർമ്മാണ ഫാക്ടറികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാനുള്ള ലൈസൻസ് ലഭിച്ചതുപോലെയാണ്. അത്തരം കേന്ദ്രങ്ങളിൽ പേരിന് പോലും പോലീസ് പരിശോധന നടത്തുന്നില്ല. ആവർത്തിക്കുന്ന സ്ഫോടനങ്ങൾ കണക്കിലെടുത്ത് പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടിയുണ്ടാകണം. വേലായുധന്റെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.